ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, എല്ലാവർക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് സ്നേഹത്തോടെ വാത്സല്യത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ഇതൊരു നല്ല പ്രഭാതമാണ്. കൈയിട്ട് ഈശോയെ കണി കണ്ടുണരാൻ, ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് ഇന്ന് ജീവിതം ആരംഭിക്കാൻ കിട്ടിയ അസുലഭമായ ഒരു നിമിഷമാണിത്. എല്ലാവരും ചേർന്ന് നിന്നേ. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ആദ്യം തന്നെ നമുക്ക് ഈ അസുലഭ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായൊരു സായങ്കാലം, വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രതീക്ഷാനിർഭരമായൊരു പുലർകാലം. നന്ദി ദൈവമേ, നന്ദി. അതെ, നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈ സ്തുതി ഒരു അത്ഭുതമാണ്. അനേകർ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ വ്യാഴാഴ്ചകളിൽ പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛാ ഞങ്ങൾ എന്ന് കൈയ്യട്ടീശോയുടെ നൊവേന വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കുടുംബങ്ങൾ ചേർന്നെന്ന് സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങിയോ, അന്നു മുതൽ ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു, കരുതലുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു വചനമുണ്ട്, ജെറമയ പതിനഞ്ചിൻ്റെ പത്തൊൻപത്. നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കും. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും, അനേകർ നിന്നിലേക്ക് വരും. നീ ഒരിക്കലും ആരുടെ അടുക്കിലേക്കും പോകേണ്ടി വരികയേയില്ല. എന്തൊരു നല്ല വചനമല്ലേ? തിരിച്ചു വരണം, ഞാൻ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കും. നിൻ്റെ നാവ് നിനക്ക് ദൈവം തന്നിരിക്കുന്നത് എന്തിനാ? സദ്വചനങ്ങൾ പറയാൻ മാത്രം. വിലകെട്ടത് പലപ്പോഴും നമ്മൾ ഓർത്ത് ഒരു ദിവസം എത്ര വിലകെട്ട വാക്കുകളാണ് നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്കെതിരെ പറയുക. അപ്പം സദ്വചനങ്ങൾ പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും, ആ സദ്വചനങ്ങളെ ഓർത്ത് അനേകർ നിന്നിലേക്ക് വരും. കർത്താവേ നന്ദി. ഇന്നത്തെ ദിവസം നാവ് കൊണ്ട് വിലകെട്ടതൊന്നും പറയാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുവദിക്കരുതേ. നമുക്ക് ചേർന്ന് നിൽക്കാം. നൊവേന ചൊല്ലാൻ പോവുകയാണ്. മൂന്ന് നിയോഗമാണ്, രണ്ടെണ്ണം പരിശുദ്ധാത്മാവ് നൽകിയതാണ്. അതിനായിട്ട് ഒരുങ്ങാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്ക്.
ഇതുപോലെ മുൾക്കിരീടം മെനഞ്ഞിട്ടുള്ളവർ അതൊക്കെ എടുത്തൊന്ന് തലയിൽ വെക്കണം. അനേക മക്കൾ എന്നോട് വിളിച്ച് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ മണ്ണും കല്ലുമൊക്കെ എടുത്തിട്ട് അതിൻ്റെ പുറത്താണ് മുട്ടുകുത്തുന്നത്. ഇതൊരു ഭാഗ്യമാണ്. കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരംശം നമ്മളെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുക, അതിന് പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. നമുക്കൊരുങ്ങാം. മൂന്ന് നിയോഗങ്ങളിലൊന്ന് വിശാലമായ ഒരർത്ഥത്തിലാണ്. പക്ഷെ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം, നമ്മളെക്കാൾ ബലഹീനർ ഇന്ന് ലോകത്ത് എത്രയുണ്ടെന്നറിയോ? യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, ഇതെല്ലാം എന്തെല്ലാം ദുരിതങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ. അവരൊക്കെ കരയുകയാണ്. പക്ഷെ പറയുന്ന അവരെല്ലാവരെയും എടുത്ത് എൻ്റെ കെട്ടിലേക്കൊന്ന് വെച്ചേ, എല്ലാവരും ഒന്ന് ചേർത്ത് വെച്ചേ, കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഒരു കെട്ടിന്നഴിയും. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. എല്ലാവരും നമുക്ക് ചേർത്ത് പിടിക്കാം. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മുതൽ കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, എല്ലാവരും നമുക്ക് ചേർത്ത് പിടിക്കാം. സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക്, സ്നേഹം തുളുമ്പുന്ന മുഖത്തേക്ക് നോക്കിക്കേ. നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരു കാഴ്ചയാണത്. കൈയ്യട്ടി ഈശോയുടെ തിരുമുഖം.
നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിനക്ക് ധാരാളം തടസ്സങ്ങളുണ്ട്, വേലിക്കെട്ടുകളുണ്ട്, സഹനങ്ങളുണ്ട്, കെട്ടുകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല. എന്തുവാട്ടെ മകനെ മകളെ, ഈശോയുടെ വാഗ്ദാനത്തിൽ നീ വിശ്വസിക്കുക. ആ ഒരു കെട്ടെന്താണ്? ഒരു പക്ഷേ ഒരു കടബാധ്യതയാണോ? ഒരു ജപ്തി പ്രശ്നമാണോ? ഒരു മാരക രോഗമാണോ? മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാണോ? ഭയപ്പാടാണോ? തഴക്കദോഷങ്ങളാണോ? മദ്യപാനം, മയക്കുമരുന്ന്? ഒരു വേള നിൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള ആകുലതയാണോ? അവൻ്റെ പഠനങ്ങൾ, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു ജോലി, വിസ, വിദേശ യാത്ര, ജീവിത പങ്കാളി. നിനക്കൊരു ഭവനം വേണം. ഒരു പക്ഷേ ഭവനത്തിൻ്റെ പണി പകുതിയായി മുന്നോട്ട് പോകുന്നില്ല. ഒരു തുണ്ട് ഭൂമിയില്ല, വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. എന്തുവാട്ടെ മകനെ മകളെ, നിനക്ക് നിൻ്റെ ദൈവത്തെ സ്നേഹിക്കണം, ശുശ്രൂഷ ചെയ്യണം, തടസ്സമുണ്ട് ആണോ? എന്തു ആയിക്കോട്ടെ, ആ കെട്ടെടുത്ത് ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് വെച്ച് വിശ്വാസത്തോടെ പ്രത്യാശയോടെ വെച്ച് കൈകൾ വിരിച്ചു പിടിച്ചൊന്ന് ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, എന്തുമാത്രം അനുഗ്രഹമാണ് ആണ് നാളിതുവരെ നിനക്ക് ലഭിച്ചത്, അതെല്ലാത്തിനും നന്ദി പറഞ്ഞ്. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. തുടർന്ന് ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും ഏറെ താമസിയാതെ വ്യാഴാഴ്ച പി ഒ എഫ് ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് ഞങ്ങൾക്കിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറയും, സാക്ഷ്യപ്പെടുത്തും. അനേകം മക്കളത് കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ. ഈശോ മഹത്വപ്പെടട്ടെ. ഈശോയോട് പറ, ഈശോ നിന്നെ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. മക്കളെ എല്ലാവർക്കും സ്വാഗതം PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് തരപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക. പലപ്പോഴും പലരും വിചാരിക്കുന്നു ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഈ ഭൂമിയിൽ ആരുമില്ല. അങ്ങനെയൊന്നും കരുതണ്ട. ഈശോ ഞങ്ങളിലൂടെ സംസാരിക്കും. നീ കടന്നു വരിക. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, തുടർന്ന് സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോയോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് തുടർന്ന് ആരാധനയും അഭിഷേകവും. ഏത് കെട്ടും നീ കൊണ്ടുവാ. കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നീ ഒന്ന് വെക്ക്, നിൻ്റെ കെട്ടുകൾ അഴിയും. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ നീ വന്ന് കാണുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചേർന്ന് നിന്നേ. ഈ പുലർകാലത്ത് ഈശോ നിനക്ക് നൽകുന്ന ഒരു പ്രത്യേക സമ്മാനം എന്താണ്? ഒരു ആശീർവാദമാണ്, ഒരു അനുഗ്രഹമാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെയും നിൻ്റെ തൊഴിലിടങ്ങളെയും മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.